അതെ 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 ബ്രോ, ചെറിയൊരു ഫുഡ് ചലഞ്ചാണ്.
ആ, ഓക്കെ ബ്രോ.
ദാ ഈ കാണുന്ന ഒരു ബിരിയാണി കഴിച്ചാൽ 1000 രൂപ അങ്ങോട്ട് തരും. തുടങ്ങാം. എന്നാ പിന്നെ എടുത്തോളൂ.
അവിടെ ഇരിക്കട്ടെ.
ആ, അവിടെ ഇരുന്നോളൂ.
I'm walking alone, the streets are empty.
കഴിഞ്ഞോ? ഒരു 1000 രൂപ എടുത്തോളൂ. എന്നാ ഇനി ഒരെണ്ണം കൊടുത്തോളൂ.
അതിനായിരം ഉണ്ട്.
അതിനും 1000 ഉണ്ട്.
The clock is ticking, but there's no time for regrets. I've been flying from town.
രണ്ടെണ്ണം ഫിനിഷ് ചെയ്തു. അപ്പോൾ അടുത്ത 1000 എടുത്തോളൂ. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ പേജ് Push Palakkad follow ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ ഇവിടെ ഒരു ഐഫോൺ ഉണ്ട്, അത് നിങ്ങൾക്കുള്ളതാണ്.
ഞാനിപ്പോൾ ഐഫോൺ ഇട്ടിട്ടുണ്ട്.
അതെന്താ?
ഞാൻ പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്.
അയ്യോ, അങ്ങനെയാണോ?
അതെ.
എന്നാ നോക്ക്, കാണിച്ചെന്നേ. ഏ, ഈ കളിയിൽ അങ്ങനെ അല്ലല്ലോ, നിങ്ങൾ ചെയ്തിട്ടില്ലെന്നാണല്ലോ പറയേണ്ടത്. ദൈവമേ, ഐഫോൺ പോയോ?
ഇല്ലേ?
ചെയ്തിട്ടില്ല, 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 ചെയ്തിട്ടില്ല.
ഞാനിത് ചെയ്തത് ഏതൊക്കെ?
അടിപൊളി അടിപൊളി. ഞാൻ പോയി ഐഫോൺ പോയി എന്നാ വിചാരിച്ചത്. അപ്പോൾ ചെയ്തു വെച്ചോ. ചെയ്തില്ല, ചെയ്തു വെക്കൂ. പിന്നെ അടുത്ത തവണ കാണുമ്പോൾ ബിരിയാണി മാത്രമല്ല ഐഫോൺ ഉണ്ടാവും.
അതെ.
ഓക്കെ, ചെയ്തോ?
ഓ, ദാ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. ഓക്കെ.
ഓക്കെ.